ഞാൻ പ്രശസ്ത ന്യൂ ജനറേഷൻ എഴുത്തുകാരൻ ശ്രീ പി കെ പങ്കജാക്ഷൻ. കേട്ടിട്ടുണ്ടാകും.
കേട്ടിട്ടില്ല.
വിവരമില്ലായ്മ ഒരു തെറ്റല്ലല്ലോ.
താൻ എന്തിനാ വന്നേ?
ഓ, I forgot. സാറിന്റെ നല്ല പേര്?
വാ.
Your good name?
Ashiq.
So Mister Ashiq sir, ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഒരു പുതിയ പുസ്തകം, ഞാൻ എഴുതി പ്രസിദ്ധീകരിച്ച പുതിയ പുസ്തകം പരിചയപ്പെടുത്താനാണ്. എങ്ങനെ വ്യത്യസ്തരാകാം. ഈ ബുക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ബുക്ക് വായിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളും ഉന്നതിയിലെത്തിയിട്ടുണ്ട്.
ആര്?
ഞാൻ തന്നെ.
അയ്യോ, എനിക്കൊന്നും വേണ്ട, അതാ കണ്ടു.
സാറിന് വായിക്കാൻ താല്പര്യമുള്ള പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. കുളിരോട് കുളിര്, the most celebrated erotic thriller ever. അക്ഷരാഭ്യാസമില്ലാത്തവൻ അക്ഷരം പഠിപ്പിച്ച പുസ്തകം, ബംഗാളിയെ മലയാളം പഠിപ്പിച്ച പുസ്തകം. ഇതിൽ കൂടുതൽ എന്ത് വേണം? അരക്കീഴ്പോട്ട് തളർന്ന വ്യക്തിയെ പത്ത് കിലോമീറ്റർ മാരത്തോൺ ഓടാൻ ഊർജം നൽകിയ പുസ്തകം. ഈശ്വരാ, ക്ലൈമാക്സ്! ഇതിനുമതിരി ആടിനെ മേയ്ക്കാൻ പറഞ്ഞിട്ട് ആനയെ മേയ്ച്ചതുപോലെ ആയല്ലോ.